അസ്സലാമു അലൈക്കും, Pachu's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ബ്ലാക്ക് റൈസ് വെച്ചിട്ട് പുട്ടാണ്. നല്ല അടിപൊളി പുട്ടാണിത്. അതിനായി ഞാൻ ഒരു ഗ്ലാസ് ബ്ലാക്ക് റൈസ് എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് തികച്ച് വെള്ളം ഒഴിച്ചു വെക്കാം. ഏകദേശം നാല് മണിക്കൂർ നേരം ഇതുപോലെ വെച്ചിരിക്കണം. അതിനുശേഷം നല്ലതുപോലെ ആറ്റിയെടുക്കാം. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. പുട്ടിൻ്റെ പരുവത്തിലാണ് പൊടിച്ചെടുക്കേണ്ടത്. റൈസ് ആൻറ്റി ഓക്സിഡൻ്റ് കലവറയായതുകൊണ്ട് തന്നെ ഹൃദ്രോഗം, സന്ധിവാതം, അൽഷിമേഴ്സ് തടയാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഉപയോഗിക്കാവുന്നതാണ്. പാകത്തിന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ആവശ്യമില്ല, ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം മതിയാവും. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ കുതിർത്തി വെച്ചതല്ലേ, അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം മതിയാവും. ഇപ്പോൾ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലത്തെ അരികൾ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അല്പം തേങ്ങ ഇട്ടതിന് ശേഷം ഇതുപോലെ പുട്ടിൻ്റെ പൊടിയിട്ട് നമുക്ക് ആവി കയറ്റി വേവിച്ചെടുക്കാവുന്നതാണ്. നല്ല സ്മെല്ലാണ് ഇത് വെന്ത് വരുന്ന സമയത്ത്. അരിയിലടങ്ങിയിരിക്കുന്ന ആന്തോസയാനിൻ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നത് കൊണ്ട് തന്നെ ഡയബറ്റിക്സ് പേഷ്യൻസിന് ഇത് നല്ലതുപോലെ കഴിക്കാവുന്നതാണ്. പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായ ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ തയ്യാറാക്കുന്നത് കട്ടി തേങ്ങാപ്പാലിലോട്ടേക്ക് അല്പം ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ചെറിയ പഴം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ, പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ പുട്ടിലേക്ക് ഒഴിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്.
കണ്ണിൻ്റെ ആരോഗ്യം നിലനിർത്താനും ഈ റൈസ് നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ മറന്നു പോകല്ലേ. Thank you.